ദേശീയപാതയിൽ മണലി പാലത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വൈക്കോൽ കയറ്റിയ മിനി ലോറിക്ക് പിറകിൽ ടോറസ് ലോറി ഇടിച്ച് അപകടം. ദേശീയപാതയിൽ മൂന്ന് മണിക്കൂറുകളോളം ഗതാഗത കുരുക്കുണ്ടായി. നിറയെ കരിങ്കല്ലുമായി കയറ്റി വന്ന ടോറസ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ടോറസ് ലോറി ദേശീയപാതയ്ക്ക് കുറുകെ കിടന്നതോടെ ചാലക്കുടി ഭാഗത്തേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ ടോറസ് ലോറിയുടെ ഓയിൽ ചോർന്ന് റോഡിലേക്ക് പടർന്നു. ഇതോടെ ഗതാഗതം നിയന്ത്രിക്കേണ്ടി വന്നു. ഏറെ പണിപ്പെട്ടാണ് മൾട്ടി ആക്സിൽ ടോറസ് ലോറി ദേശീയപാതയിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയത്. ഇരുമ്പ് കൊണ്ടുള്ള വൈദ്യുത പോസ്റ്റും ഒടിഞ്ഞത് വെല്ലുവിളിയായി. പുതുക്കാട് അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തിയാണ് റോഡിൽ നിന്നും ഓയിൽ നീക്കം ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. മേഖലയിലെ വൈദ്യുത കേബിൾ ബന്ധവും താറുമാറായി. ഒൻപത് മുപ്പതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ആറ് മുപ്പതിനായിരുന്നു അപകടം നടന്നത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി.